നമസ്കാരം. മോദിയുടെ കേരളത്തിലേക്കുള്ള ഈ വരവിൽ യഥാർത്ഥ താരങ്ങളാവുന്നത് സ്ത്രീകൾ തന്നെയാണ്. എന്നും സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള പദ്ധതികൾക്ക് മുൻഗണന നൽകുന്ന ആളാണ് പ്രധാനമന്ത്രി narendramodi. അതുകൊണ്ട് തന്നെ bjpയുടെ kerala ത്തിലെ ലോക്സഭാ പ്രചരണങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് പ്രധാനമന്ത്രി narendramodi ഇന്ന് കേരളത്തിലെത്തുമ്പോൾ പ്രധാനമന്ത്രിയുടെ പരിപാടിയിലെ ഏറ്റവും വലിയ ആകർഷണം അദ്ദേഹം പങ്കെടുക്കാൻ പോകുന്ന മഹിളാ ശക്തി സമ്മേളനമാണ്. ജീവിതത്തിന്റെ വിവിധ തുറകളിലുള്ള രണ്ടു ലക്ഷത്തോളം സ്ത്രീകൾ പങ്കെടുക്കുന്ന സമ്മേളനത്തിൽ വനിതകൾക്ക് മാത്രമാണ് പ്രവേശനം എന്നത് ഏറെ ശ്രദ്ധേയമാണ്. സമ്മേളനത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ നിയന്ത്രിക്കാൻ ഇരുന്നൂറോളം വനിതാ വാളണ്ടിയർമാരെയാണ് bjp സജ്ജമാക്കിയിരിക്കുന്നത്. സമ്മേളനത്തിൽ മഹിളാ പ്രവർത്തകർക്ക് പുറമെ അംഗനവാടി ടീച്ചർമാർ, ആശാ വർക്കർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ അടക്കം സമൂഹത്തിന്റെ വിവിധ മേഖലകളിലെ വനിതകൾ പങ്കെടുക്കും. Beena Kannan, doctor M S Sunil, Vaikom Vijayalakshmi, Uma Preman, Mariyakutty, Minnumani, Shobhana എന്നിവർ പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിടും. പാർലമെന്റിന്റെ ഇരുസഭകളിലും വനിതാ സംവരണ ബിൽ വിജയകരമായി പാസാക്കിയതിന് മോദിയെ അഭിനന്ദിക്കാനാണ് bjpയുടെ kerala ഘടകം സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന ശീർഷകത്തിൽ തേക്കിൻകാട് മൈതാനത്ത് കൺവെൻഷൻ സംഘടിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി narendramodiയുടെ നേതൃത്വത്തിൽ തൃശൂരിൽ നടക്കുന്ന പരിപാടിയിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രമുഖർ ഉൾപ്പെടെയുള്ള സമൂഹത്തിന്റെ നാനാതുറകളിലുള്ള വനിതകൾ പങ്കെടുക്കുമെന്ന് bjp സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറയുകയുണ്ടായി. മോദിയുടെ തൃശൂർ സന്ദർശനം കേരളത്തിന് തന്നെ രാഷ്ട്രീയ ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.